ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനൽ 10K subscribers ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത്രയും കേക്കുകളാണ് നമുക്കുള്ളത്. അപ്പോൾ സ്പോഞ്ചൊക്കെ രാവിലെ തന്നെ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ക്രം കോട്ടിങ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഒരു വാഞ്ചോ കേക്ക് ഉണ്ട്. പിന്നെ നമുക്ക് ബർത്ത്ഡേക്ക് ഓർഡർ ഉള്ളത് ഒരു 2 കിലോൻ്റെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും പിന്നെ ഒരു ഹാഫ് കെജിയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കുമാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ടേബിൾ ഡെക്കറേഷൻ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഒരു 100 പീസ് കാരഡേറ്റ്സ് കേക്ക് ഉണ്ട്. അങ്ങനെയുള്ള കുറച്ചധികം ഓർഡറുകളൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള നമ്മുടെ വാഞ്ചോ കേക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം. സ്പോഞ്ചൊക്കെ നന്നായിട്ട് തണുത്ത് സെറ്റായി കഴിഞ്ഞപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രം കോട്ടിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്പോഞ്ച് വെച്ച് വെറ്റ് ചെയ്തതിന് ശേഷം വിപ്പിംഗ് ക്രീമിനകത്തേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ ചോക്ലേറ്റ് സ്പോഞ്ചിൻ്റെ ലെയറിലൊന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗനാഷും പിന്നെ കുറച്ച് ചോക്ലേറ്റ് ചിപ്സൊക്കെയാണ് നമ്മൾ ആദ്യത്തെ ലെയറിൽ കൊടുക്കുന്നത്. അടുത്തത് നമ്മൾ വെക്കുന്നത് വാനിലയാണ്. വാനില സ്പോഞ്ചിനകത്ത് ഇതേപോലെ തന്നെ വിപ്പിംഗ് ക്രീമിനകത്ത് കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ കൊടുത്തിട്ട് ഇടയിലും നമ്മൾ ഇതേപോലെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഈ മിൽക്ക് മെയ്ഡിന് പകരം നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഗണാഷാക്കിയിട്ട് അതും ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ 4 ലെയറും ഇതേപോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ക്രം കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒന്ന് സെറ്റ് ആവാനായിട്ട് വെക്കാം. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്ക് അടുത്ത കേക്ക് ചെയ്യാം. അപ്പോൾ ബർത്ത്ഡേയുടെ കൂടെ കൊടുക്കാനുള്ള ഹാഫ് കെ ജിയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് ഇത്. അപ്പോൾ ഒത്തിരി വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ് വൈറ്റ് ഫോറസ്റ്റ് കേക്ക് എങ്ങനെയാണ് ലെയർ ചെയ്യുന്നതെന്നും ക്രം കോട്ടിങ് ചെയ്യുന്നതെന്നൊക്കെ. അതാരും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ നേരത്തെ നമ്മൾ ക്രം കോട്ടിങ് ചെയ്ത് വെച്ച് നമ്മുടെ വാഞ്ചോ കേക്ക് ഒന്ന് പുറത്തെടുത്തു ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതേപോലെ ഫുള്ളൊന്ന് വൈറ്റ് ക്രീം വെച്ച് ഒന്ന് ഡിസൈൻ ചെയ്തതിന് ശേഷം നമ്മുടെ വിപ്പിംഗ് ക്രീമിനകത്തേക്ക് കുറച്ചൊരു ബ്രൗൺ കളറും ഒരു ചോക്ലേറ്റ് കളറും കൂടെ ആഡ് ചെയ്തപ്പോൾ ഈ ഒരു കളർ കിട്ടി. എന്നിട്ട് ഇതേപോലെ ലൈറ്റായിട്ട് സൈഡിൽ മേളിലൊക്കെ ഒന്ന് ഷെയ്ഡ് ചെയ്തിട്ട് പിന്നെ ഫ്ലവേഴ്സൊക്കെ വരച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. റൈറ്റിങ്സ് ഒക്കെ എഴുതിയത് ഫോണ്ടൻറ്റിലാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് ഷുഗർ ബീഡ്സ് ഒക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബർത്ത്ഡേ കേക്കിൻ്റെ ടേബിൾ സെറ്റിൻ്റെ കൂടെ നമുക്ക് donuts ഒക്കെ ഉണ്ട്. 5 ഡോണട്ടാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഒന്ന് റെഡിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് ഫ്രൈ ചെയ്ത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്ക് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ടൊക്കെ ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല ഡോണട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഡോണട്ടിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ താഴെ കൊടുത്തേക്കാം കേട്ടോ. ഇനി നമ്മൾ മെയിനായിട്ടുള്ള നമ്മുടെ തീം കേക്ക്, അതായത് അവർ പറഞ്ഞേക്കുന്ന തീം കാർട്ടൂൻ്റെ തീമാണ്. ആ കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് ക്രം കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുത്തതിന് ശേഷം ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കാത്തതാണ്, കാരണം എല്ലാ വീഡിയോയിലും നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റൊക്കെ ചെയ്യുന്ന കാണിക്കണാണല്ലോ. പിന്നെ ഇതേപോലെ ഒരു ഗ്രീൻ കളർ തീമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ താഴെ ഞാൻ 7 ഇഞ്ചിൻ്റെയിലും മേളിൽ 5 ഇഞ്ചിൻ്റെയിലുമാണ് ബേക്ക് ചെയ്തത്. ഇത് കുറച്ച് ഫോണ്ടൻറ്റ് ഫ്ലവേഴ്സാണ്. അത് നമുക്ക് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വേണ്ടതാണ് കേട്ടോ.
അപ്പോൾ ഇതേപോലെ ഒരു മൂന്നാല് കാർട്ടൂണിൻ്റെ സ്റ്റിക്കേഴ്സ് വാങ്ങിച്ചിട്ട് ഇതൊന്ന് കേക്കിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അധികം സ്റ്റിക്കറൊന്നുമില്ല, കുറച്ചുള്ളൂ. പിന്നെ ബാക്കി ഇതേപോലെ ക്രീം വെച്ച് നമ്മുടെ പുല്ലിൻ്റെ ആ ഒരു ടെക്സ്ചർ കിട്ടാനായിട്ട് ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തീം കേക്കൊക്കെ ചെയ്യുമ്പോൾ പല കസ്റ്റമേഴ്സിനും പല അഭിപ്രായങ്ങളാണ്. ചിലവർക്ക് സ്റ്റിക്കർ മതി, ചിലർക്ക് ഫോണ്ടന്റ് നിർബന്ധമാണ്, പിന്നെ ചിലവർക്ക് കഴിക്കാൻ പറ്റുന്നതായിരിക്കണം എന്നാൽ ഫോണ്ടന്റ് വേണ്ട, അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും അഭിപ്രായം അനുസരിച്ചായിരിക്കും നമ്മൾ ഓരോ കേക്കും ചെയ്യുന്നത്. അപ്പോൾ ഈ കേക്കിൻ്റെ പരിപാടി എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ കപ്പ് കേക്ക്, ഇതിൻ്റെ കൂടെ പോപ്സ്, സിക്കിൾസ്, ഡോണട്ട്, പിന്നെ 100 പീസ് ക്യാരറ്റ് കേക്കും ഉണ്ട്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അവിടെ കൊണ്ടുപോയിട്ട് ഡെലിവറിയും കൂടി ചെയ്യാനുണ്ട്. അവർ ഈ ഒരു മെയിൻ കേക്കിൻ്റെ കൂടെ എക്സ്ട്രാ കട്ട് ചെയ്യാനായിട്ടൊരു half kg white forest cake വേണമെന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ ക്രം കോട്ടിങ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒന്ന് ഡിസൈൻ ചെയ്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെറുതെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അവർ കസ്റ്റമേഴ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരവിടുത്തെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട് കൊണ്ടുവന്നത്. കാരണം ഒത്തിരി നേരത്തെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മെൽറ്റായി പോകാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ അത് കാരണം ഞാൻ കസ്റ്റമറെ വിളിച്ച് ചോദിച്ച് ഒരു അരമണിക്കൂർ മുമ്പായിരിക്കും കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനും മെസ്സക്കുട്ടിയും ചേട്ടനും കൂടി പോയി ഡെലിവറിയൊക്കെ ചെയ്തു, സാധനമൊക്കെ അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വിശേഷം. ടാറ്റാ.